അങ്ങനെ അവസാനം നമ്മളിവിടെ എത്തി.
ഇവിടെ എത്തിയത് നമ്മുടെ അവസാനം ആവുമോ?
മിണ്ടാതടാ. വാ തുറന്ന നെഗറ്റീവ് പറയും.
നെഗറ്റീവ് പറയുന്നതാണോ കുഴപ്പം? ഈ അസമയത്ത് വല്ലാന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറുന്നത് വലിയ പോസിറ്റീവ് ആണല്ലേ?
നമ്മൾ പലവട്ടം പല രീതിയിൽ നേരായ മാർഗത്തിൽ ഇതിനകത്തൊന്ന് കയറാൻ നോക്കി. എന്നിട്ടോ ഈ വീടിന്റെ ഏഴയലത്ത് വരാൻ സാധിച്ചോ? ദേ ഇപ്പോഴ് ഇവിടെ ഒരു കൈദൂര അകലത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി ആ മുറിക്കകത്തിൽ കയറി കാര്യം സാധിച്ചെടുക്കണം. അഥവാ അവർ നിലവിളിക്കുകയോ ബഹളം വെക്കുകയോ ചെയ്താൽ നീ എന്തോ നേറ്റുന്ന?
ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഞാൻ പട്ടിയെ പോലെ നിലവിളിക്കാം.
അതല്ലടാ പറഞ്ഞത്. അവര് ബഹളം വെക്കുന്നതിന് മുമ്പ് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കാര്യം സാധിച്ചെടുക്കണം.
Simple, very simple. ഈശ്വരാ, കള്ളനാണെന്ന പേരിൽ വല്ലവന്റെ കൈ കൊണ്ട് ചാവാനാണല്ലോ എന്റെ വിധി.
വാ അടയ്ക്ക്.
ഇതാ ക്രിസ്റ്റി, പണി പാളിന്നാ തോന്നുന്നേ. വീടാണെന്ന് കരുതി നമ്മൾ കയറിയത് ഏതോ ആശുപത്രിയുടെ TB വാർഡിലാണെന്ന് തോന്നുന്നു. നല്ല ചുമ.
ഒളിച്ചു.
ആരാ കതക് തുറന്നിട്ടിരിക്കുന്നേ? ഈ ചെറുക്കൻ ഈ കതക് തുറന്നിട്ടിട്ട് എവിടെ പോയി? ആരോട് പറയാ? കണ്ടത് എന്തായാലും ഭാഗ്യമായി.
ദാ ക്രിസ്റ്റി, നമ്മൾ പെട്ടതാ പെട്ടു.
ആരാ? ആരാ നിങ്ങൾ?
അയ്യോ, ഞങ്ങൾ കീഴടങ്ങി, ഞങ്ങളെ ഒന്നും ചെയ്യരുത്.
പിടി ഫൂൾ, നീ പിടി കൊടുത്തു.
ആരാ? സത്യം പറയുന്നുണ്ടോ? അതോ ഞാൻ പോലീസിനെ വിളിക്കണം?
സത്യമായിട്ട് ഞങ്ങൾ നിഷ്കളങ്കരായ രണ്ട് കള്ളന്മാരാ.
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാ രണ്ട് കള്ളന്മാര് ഞങ്ങൾ കള്ളന്മാരാന്ന് അംഗീകരിക്കുന്നേ. പക്ഷേ അപ്പോഴും യഥാർത്ഥ സത്യം പുറത്തു വന്നില്ലല്ലോ. സത്യം പറയുന്നുണ്ടോ? അതോ ഞാൻ പോലീസിനെ വിളിക്കണം?
വേണ്ട, ഞാൻ സത്യം പറയാം. ഞാൻ ക്രിസ്റ്റി, ഇത് ആൽബി. ഞങ്ങൾ രണ്ട് മാധ്യമപ്രവർത്തകരാ.
നിങ്ങളല്ലേ ഒന്ന് രണ്ട് തവണ മാഡത്തെ കാണാനായി ഇവിടെ വന്നിട്ട് കാണാൻ സാധിക്കാതെ തിരികെ പോയവര്?
അതെ.
കൊള്ളാം. വന്ന് വന്ന് നിങ്ങൾ മാപ്രകള് ഇരുട്ടിന്റെ മറവിൽ അവന്റെ സ്വകാര്യതയെ കടന്നു കയറി ചൂടുള്ള വാർത്തകളെ ചെകഞ്ഞെടുക്കാൻ തുടങ്ങിയില്ലേ?
മാധ്യമധർമ്മം, that's all.
മാധ്യമധർമ്മം. രാഷ്ട്രീയ, സിനിമ, സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ ആരെങ്കിലും ആരോപണ വിധേയരാകുമ്പോ ചാനൽ ചർച്ച എന്ന പേരിൽ രാഷ്ട്രീയ നിരീക്ഷക കക്ഷികളെ വിളിച്ചിരുത്തി ആ വ്യക്തിയെ തേജോവധം ചെയ്ത് സെക്കൻഡുകൾക്ക് വില പേശി സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന വൃത്തികെട്ട മാധ്യമധർമ്മത്തിന്റെ വക്താക്കളല്ലോ നിങ്ങളൊക്കെ.
സാർ, ഞങ്ങൾ
എന്നിട്ട് ആ ചാനൽ ചർച്ചയുടെ വൈറൽ കട്ട്സ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഒക്കെ പ്രചരിപ്പിച്ച് ആ വ്യക്തിയെ സൈബർ ഹത്യ നടത്തിയ കുടുംബത്തെ ഇല്ലാതാക്കാൻ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ഒരു തരം തരിപ്പ്. അതിന്റെ പേര് മാധ്യമധർമ്മമല്ല, മാധ്യമ വ്യഭിചാരം.
നിങ്ങളങ്ങനെ മാധ്യമപ്രവർത്തകരെ അടച്ചാക്ഷേപിക്കൊന്നും വേണ്ട. ഞങ്ങൾ ഈ മാധ്യമപ്രവർത്തകരില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ എഴുത്തുകാരിയൊന്നും ഒരു മനുഷ്യനെ അറിയാൻ പോകുന്നില്ല.
എടോ മാപ്രേ, ഉള്ളൂരും ഉറൂബും തകഴിയും ബഷീറും ഒക്കെ ഇന്നും ജനമനസ്സുകളിൽ ജീവിച്ചിരിക്കുന്നത് നിങ്ങളുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഗുണം കൊണ്ടൊന്നുമല്ല, അവരുടെ തൂലികയുടെ സർഗാത്മക ശക്തി കൊണ്ടാ.
ചേട്ടനെ ഫോൺ എടുത്താ പോലീസുകാരെ വിളിച്ച് ഞങ്ങളെ അറസ്റ്റ് ചെയ്യിക്കാം. ഇതിലും ഭേദം അതാണ്.
ആൽബി, ക്ഷമിക്കണം, പ്രശ്നം ഉണ്ടാക്കരുത്.
നീ പോടാ.
ഞങ്ങള് ഇവിടെ എത്തിച്ചേർന്നത് അപർണ മാഡത്തിനെ ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ്. അവരുടെ രചനകളിൽ ആകൃഷ്ടരായിട്ടാണ്. അവരുടെ ഓരോ രചനകളും ഈ വ്യവസ്ഥിതിക്ക് നേരെ ചാട്ടുളി പോലെയല്ലേ പാഞ്ഞു വരുന്നത്. എന്നാ അവർ നറേഷൻ സോ വൈബ്രന്റ്. ആ രചനകളുടെ എന്തിനേറെ മാഡത്തിന്റെ തന്നെ ഒരു ആരാധകനാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. പ്ലീസ് മാഡത്തെ ഒന്ന് കാണാനൊരവസരം.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളല്ല അപർണ. അവൾ ഒരു അന്തർമുഖിയ. അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം മുറിയിൽ നിന്ന് പുറത്തു വരും. കാര്യങ്ങളിലെ കൃത്യത കുട്ടിക്ക് നിർബന്ധമാണ്. പലരും പല വട്ടം ശ്രമിച്ചതാ അപർണയ്ക്ക്. കാര്യം നടക്കില്ലെന്ന് പറയുന്നതിനകത്ത് എനിക്ക് കുറച്ച് നിരാശ.
ക്ഷമിക്കണം, മാഡത്തിനെ ഒന്ന് കാണാനൊരവസരം, അത് മതി. ഒരു മാധ്യമപ്രവർത്തകനായല്ല, മാഡത്തിന്റെ ആരാധകനായിട്ട് മാത്രം. പലരും പേരിനും പ്രശസ്തിക്കും വേണ്ടി ഈ കാലത്ത് പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുമ്പോൾ അപർണ മാഡം മാത്രം ഈ വ്യവസ്ഥിതികളോട് കലഹിച്ച് പുറംതിരിഞ്ഞു നിൽക്കുകയല്ലേ? പൊതുജന മധ്യത്തിൽ യാതൊരു കാരണവശാലും ഇറങ്ങി വരാൻ തയ്യാറാകാത്ത ഈ മാഡത്തിനെ ഞങ്ങൾക്കൊന്ന് കാണാനൊരവസരം.
ആര് പറഞ്ഞ് പൊതുജന മധ്യത്തിൽ യാതൊരു ബന്ധവുമില്ലെന്ന്? 3 ജന്മം കൊണ്ട് അനുഭവിച്ച് തീരേണ്ട യാതനകളും പീഡനങ്ങളും അവഹേളനങ്ങളുമാ ഈ പുറം ലോകത്തു നിന്നൊരു കൗമാരക്കാലം കൊണ്ട് എന്റെ കുട്ടി അനുഭവിച്ചു. ആ കൈപ്പേറിയ അനുഭവങ്ങളിൽ ആർജിച്ചെടുത്ത വർദ്ധിത വീര്യവാ അപർണയുടെ തൂലികയുടെ ശക്തി.
സർ പ്ലീസ്, മാഡത്തിനെ നേരിലൊന്ന് കാണാൻ ഒരവസരം, അത് മാത്രം മതി.
നിങ്ങളുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി ഞാൻ അപർണയെ കാണാൻ ഒരു അവസരം തരാം. പക്ഷേ അതിനു മുമ്പ് നിങ്ങളൊരു കഥ കേൾക്കണം. അറിഞ്ഞിരിക്കേണ്ട കഥ.
ശിവദം ശിവനാമം ശ്രീപാർവതീശ്വരനാമം ശിവദം ശിവനാമം ശ്രീപാർവതീശ്വരനാമം ശുഭദം ശിവചരിതം പാപഹരം നന്ദിതരംഗനിനാദരംഗിത കൈലാസേശ്വരനാമം.
എടി, ഇവന്റെ ഈ അഴിഞ്ഞാട്ടത്തിന് കൂട്ടു നിൽക്കാൻ നിനക്ക് നാണമില്ലോടി?
അതിന് നാണിക്കാൻ എന്തിരിക്കുന്ന മനുഷ്യ? നമ്മുടെ മകന്റെ താളബോധം കണ്ടോ? എത്ര ഭംഗിയായിട്ടാ നൃത്തം ചെയ്യുന്നത്.
താളബോധം. എടി, ഇവന്റെ പ്രായത്തിലുള്ള ആമ്പിള്ളാരൊക്കെ പണിയെടുത്ത് കുടുംബം നോക്കുക. അന്നേരം അവന്റെ ഒരു മറ്റെടുത്ത താളബോധം.
അച്ഛാ, അച്ഛനല്ലേ പറഞ്ഞ മദ്യം വിഷമാന്ന്? ഇപ്പൊ അത് കുടിച്ചിട്ട് വന്നേക്കുവാ.
ഞാൻ കുടിക്കുവാ, കുടിക്കും. കുടിച്ചു കുടിച്ചു കൂമ്പ് കരുതി ചാവാനാ കുടിക്കുന്നത്. അങ്ങനെയെങ്കിൽ എണ്ണം കെട്ട നിന്റെ മോന്റെ മോന്ത എനിക്ക് കാണണ്ടല്ലോ.
അമ്മേ, അച്ഛൻ എന്താ ഇങ്ങനെ പറയണേ?
കള്ളു കുടിച്ചിട്ട് അല്ലാതെന്താ?
കള്ളു കുടിച്ചാലേ വയറ്റി കിടക്കണം.
മനുഷ്യ, കള്ളു കുടിച്ചിട്ട് നിങ്ങൾ എന്ത് വെളിപാടായി പറയുന്നത്?
എനിക്ക് വെളിപാടായി തുടങ്ങിയടി. ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം. പണിസ്ഥലത്ത് ചെല്ലുമ്പോ അവനവന്റെ മക്കളെ കുറിച്ച് ഓരോരുത്തരും മേനി പറയുമ്പോ ഞാൻ നാണം കെട്ട് നാവറുത്ത് നിൽക്കും. ഒപ്പം രണ്ടും കെട്ടവന്റെ അപ്പനെന്ന പരിഹാസവും.
ഞാൻ കാരണം അച്ഛൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ? അമ്മേ, ഞാൻ എന്താ ഇങ്ങനെ പോയെ?
എന്റെ മോൻ വിഷമിക്കണ്ട. എന്റെ മോൻ ഒരു പെണ്ണൊക്കെ കെട്ടി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ താലോലിച്ച് കൊതി തീർന്നിട്ടേ ഞങ്ങൾ മരിക്കും.
കുഞ്ഞിനെ താലോലിച്ച് കൊതി തീർന്നിട്ടേ മരിക്കുള്ളൂ പോലും. ഒരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നം. എടി, ഇത് കണ്ട് കണ്ട് ചാവാനാ നമ്മുടെ വിധി.
എടാ സഹദേവ, നിന്റെ കെട്ടിയോട് പറഞ്ഞിട്ടേ ആ സാധനത്തിന് തടിക്കമ്മിയാ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു.
എന്നിട്ടാ ജോലി ശരിയായി കേട്ടോ.
എവിടാ ഈ കുണുങ്ങി കുണുങ്ങി നടക്കുന്ന ഈ പെണ്ണച്ചനെ തടിക്കമ്മിക്കാർക്ക് വേണ്ട പോലും. എടാ, ഈ ഒന്നിനും കൊള്ളാത്തവനെ കൊണ്ട് കൊട്ടയിലും കൊത്താതെ കൊണ്ട് കളയണം.
ഒന്നിനും കൊള്ളാത്ത ഈ കൊഞ്ഞാണനെ എവിടെങ്കിലും കൊണ്ട്
അമ്മേ, ഒന്നിനും കൊള്ളാത്തവരായിരുന്നു ഞാനെങ്കിൽ എന്നെ എന്തിനാ ഇത്രയും വളർത്തി വലുതാക്കിയത്?
എന്റെ മോക്ക് അറിയണ്ട, കൊണ്ടുപോയി കളയാൻ പറയാൻ അവനാരാ? തള്ളണോ കൊള്ളണോ എന്ന് തീരുമാനിക്കുന്നത്
എന്നാലേ ഇവനെ പെറ്റിട്ട് അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം.
ഞാനൊരു കഷ്ടകാലമായിരുന്നെങ്കിൽ അമ്മ, ഞാൻ ജനിച്ചു വീണപ്പോ തന്നെ എന്റെ കഴുത്ത് ജനിച്ചങ്ങ് കൊല്ലാമായിരുന്നില്ലേ?
എന്റെ മോൻ കരയാതെ ഒന്ന് പോടാ ചെക്ക, നീ വിഷമിക്കണ്ട. ദേ മനുഷ്യ, ദുരിതം ഇവിടെ ആർക്കാ ഇല്ലാത്തത്? ഇതൊക്കെ മാറുമെന്നേ.
എന്താ മാറും നാടി? ആദ്യം ഇവന്റെ കോലമാ മാറേണ്ടത്. ആണെന്ന രൂപവും പെണ്ണിന്റെ സ്വഭാവവും പുറത്തിറങ്ങിയാലോ നാട്ടുകാരുടെ പരിഹാസം കേട്ടെന്റെ തൊലി ഉരിയുക.
എടി അമ്മിണിയേ, എടി നിന്റെ ഈ മെനകെട്ട സാധനത്തെ എന്റെ പെൺപിള്ളേരുടെ കൂടെ അങ്ങോട്ട് ചെങ്ങാത്ത് കൂടെ വിട്ടേക്കരുത് കേട്ടോടി.
അതെന്താ സൂര്യക്കുട്ടിയുടെ അമ്മ അങ്ങനെ പറഞ്ഞ?
എന്റെ മക്കളെ രണ്ടും കെട്ടവരായി വളരാൻ എനിക്ക് താല്പര്യമില്ല. എടി, ഒരു ഗുണമില്ലാത്ത ഇവനെ കൊണ്ട് ഏതെങ്കിലും പൊട്ടക്കളത്തിൽ കൊണ്ട് തള്ളടി.
കേട്ടോടി മോന്റെ കൊടുവധികാരം. ഇവന്റെ സ്ഥാനത്തൊരു കൊടിച്ചിപ്പട്ടിയെ വളർത്തിയിരുന്നെങ്കിൽ അതെങ്കിലും ഓർത്തെനിക്ക് സമാധാനിക്കാമായിരുന്നു.
അപ്പോ ഈ വീട്ടിൽ എനിക്കൊരു കൊടിച്ചിപ്പട്ടിയുടെ സ്ഥാനം പോലും ഇല്ല അല്ലേ അമ്മേ? അച്ഛാ, അച്ഛൻ എന്നോട് ഇങ്ങനെ പറയാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ അച്ഛാ അച്ഛനോട് ചെയ്തേ?
അച്ഛൻ, നീ ഇനി അച്ഛന്നൊരു വാക്കെന്നെ വിളിക്കരുത്. നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. എന്തിനവൻ ഇറങ്ങണമെന്നോ? എന്നാലേ ഞാനിവിടെ ഇറങ്ങാം, ഇറങ്ങാം.
അമ്മേ, എല്ലാവരും എന്താ അമ്മ എന്നെ അറപ്പോടും വെറുപ്പോടും കൂടി നോക്കണേ? എനിക്കെന്താ അമ്മ ഒരു കുറവ്? അമ്മേ, എന്റെ കൂട്ടുകാരി സുജിക്കുട്ടി എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് അത്ര ദിവസമായെന്നറിയോ? എന്റെ കൂടെ ഓടിക്കളിച്ചിരുന്ന ചെക്കന്മാര് എന്നെ കാണുമ്പോ തല വെട്ടിച്ച് നടന്നു പോവാ. ഞാൻ എന്താ അമ്മ ചെയ്യണ്ടേ? ഇതൊക്കെ സഹിക്കാം, പക്ഷേ എനിക്ക് ജന്മം തന്ന എന്റെ അച്ഛൻ ഇങ്ങനെ പറയുമ്പോ ഇവരൊക്കെ എന്താ അമ്മ ഇങ്ങനെ എന്താ?
അതോ അവർ മനുഷ്യരായതുകൊണ്ടാ.
വർണ്ണവെറിയുള്ള, ലിംഗവെറിയുള്ള, മതവെറിയുള്ള മനുഷ്യരോ ചെന്നായ്ക്കൾ.
അമ്മേ, എനിക്കൊന്നും മനസ്സിലാവണില്ല അമ്മേ, ഒന്നും മനസ്സിലാവണില്ല
എന്റെ മോൻ വിഷമിക്കണ്ട, നിന്നെ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും
അമ്മേ.
എടീ മൂതാവി, ഈ എറണാകുളത്തെ മോനും നിനക്ക് ഇവിടെ സുഖമായി കഴിയാൻ നീ വിചാരിക്കണ്ട. ഇവനെ കണ്ടിട്ട് എനിക്ക് തരിച്ചങ്ങോട്ട് കേറുക. ഇവനെ ഞാനൊന്നും ചെയ്യില്ല. പക്ഷേ ഈ അരിവാൾ കൊണ്ട് എന്റെ കഴുത്തറുത്ത് ഞാൻ ചാവും. എന്നാൽ ഇവനോട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ.
മോനെ, അമ്മയോട് പൊറുക്കടാ.
അമ്മേ,
അയ്യോ ചേട്ടാ, നമുക്ക് ആണായിട്ടും പെണ്ണായിട്ടും അവനല്ലേ ഉള്ളൂ.
ആണായാലും പെണ്ണായാലും ഞാൻ ഇവനെ ഇവിടെ വളർത്തിയതേ. പക്ഷേ ഈ ആണും പെണ്ണും കെട്ടവനെ എനിക്കിവിടെ നിർത്താൻ താല്പര്യമില്ല. എന്നാ പറഞ്ഞത്? മാറടി. പോ.
ആഹാ, ഇതാരാ? അപ്പൂട്ടനോ? അയ്യോടാ, ആ കിടക്കുന്ന സവാള വട. എന്താ അപ്പൂട്ട ഈ അസമയത്ത് കളാങ്ക തിരക്കെടുത്തു? അപ്പൂട്ട, നമുക്ക് സിനിമയ്ക്ക് പോയാലോ? അല്ലെങ്കിൽ വേണ്ടടോ, നമുക്ക് പാർക്കിൽ പോവാം. അവിടെ ആകുമ്പോ നല്ല ഇരുട്ടാടു. ഒന്ന് വാടു, ഒന്ന് വാടു, വാടു. പോടാ പോടാന്നോ നീ എന്നെ.
ശ്രീകുട്ടി, നിനക്കും എന്നോട് പിണക്കമാണോ?
ഞാൻ എന്തിനാ അപ്പുക്കുട്ടാ നിന്നോട് പിണങ്ങുന്നേ? നിന്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു.
ശ്രീകുട്ടി, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നീ എന്നെ ആണായിട്ടാണോ പെണ്ണായിട്ടാണോ അതോ ആണും പെണ്ണും കെട്ടവനായിട്ടാണോ കരുതുന്നത്?
ഞാൻ നിന്നെ ആണായിട്ടോ പെണ്ണായിട്ടോ ആണും പെണ്ണും കെട്ടവനായിട്ടോ അല്ല കാണുന്നത്, ഒരു സുഹൃത്തായിട്ടാ, ഒരു നല്ല സുഹൃത്തായിട്ട്.
ശ്രീകുട്ടി,
പക്ഷെ ഈ സമൂഹം അത് അനുവദിക്കുന്നില്ല.
ശ്രീകുട്ടി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ.
നീ എവിടെ പോയാലും കുഴപ്പമില്ല, എല്ലാവരെയും പോലെ ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളെപ്പോലെയുള്ളവർക്കുമുണ്ട്. നിന്നെ പുറത്താക്കിയ ഈ സമൂഹത്തിന് മുന്നിൽ നീ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പുക്കുട്ട, ഒരു നല്ല സുഹൃത്തായി എന്നും എന്നും നീ ഇവിടെ ഉണ്ടാവും.
ശ്രീകുട്ടി.
ഇവന്റെ ഈ കോലം ആദ്യം മാറേണ്ടത്. ഇവനെന്ന പേര് വല്ല കൊടിച്ചു പട്ടിയെ എടുത്ത് വളർത്തിയിരുന്നെങ്കിൽ അതിന്റെ സമാധാനം കിട്ടിയേനെ.
കൊത്തയിലും കോത്താന്തരം കൊള്ളാത്ത ഇവനെ കൊണ്ട് കളയടാ. ബാഗെടുക്കുന്ന വെള്ളപ്പെട തലാങ്ക തിരക്കെടുത്തു.
ഒരു ഗുണം ഇല്ലെങ്കിൽ ഇവനെയൊക്കെ കൊണ്ട് വല്ല പൊട്ടക്കിണറ്റിലും തള്ളടി.
ഒന്നിനും കൊള്ളാത്ത ഈ കൊഞ്ഞാണനെ ഇവനെ എവിടെങ്കിലും അന്ന് തുടങ്ങിയതാ എന്റെ ദുരിതം.
കൊത്തയിലും കോത്താന്തരം കൊള്ളാത്ത ഇവനെ കൊണ്ട് കളയടാ.
ഇവന്റെ ഈ കോലം ആദ്യം മാറേണ്ടത്. ആണെന്ന പേര് സമാധാനം എങ്കിലും കിട്ടിയേനെ.
ബാഗെടുക്കുന്ന വെള്ളപ്പെട തലാങ്ക തിരക്കെടുത്തു.
ഒരു ഗുണം ഇല്ലെങ്കിൽ ഇവനെയൊക്കെ കൊണ്ട് വല്ല പൊട്ടക്കിണറ്റിലും തള്ളടി.
ആണെന്ന പേരും പെണ്ണിന്റെ സ്വഭാവം മാറേണ്ടത്.
നീ എന്താ അവിടെ ഈ രാത്രിയിൽ? വീട് പോടാ.
എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാ.
ആഹാ, നിനക്ക് വീട്ടിൽ പോയാലൊക്കത്തില്ലയോ? നിന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ടേ നിന്റെ ഏതാനാടാ ഈ രാത്രിയിൽ ഇവിടെ വരുന്നേ?
അയ്യോ, ആരും ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞില്ല.
ഇതൊരു കളങ്കമില്ലാത്ത നാടൻ നാട്ടുകാരുവാ. നിന്റെ മറ്റേ പരിപാടി ഉണ്ടല്ലോ, പ്രകൃതി വിരുദ്ധം, അത് ഈ നാട്ടിൽ നടക്കത്തില്ല.
അനാവശ്യം പറയരുത് കേട്ടോ.
ആഹാ, നിന്നെ കണ്ടിട്ടാളൊരു പെശകാൻ തോന്നലടാ. ഇതൊരു സൂചനയാണ്. ഇനി നിന്നെ ഈ നാട്ടിൽ കണ്ടാൽ ഇതിന്റെ ചൂട് നീ ശരിക്കും അറിയും. പറഞ്ഞേക്കാം.
ആരാ? എന്താ ഇവിടെ ഈ അസമയത്ത്? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാ.
എന്താ കാര്യം?
എന്റെ അമ്മയച്ഛനും എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. എനിക്കാരുമില്ല.
ആരുമില്ലാത്തവർക്ക് ഈ അച്ചായനുണ്ട്. നീ എന്റെ കൂടെ വാ, നിനക്ക് ഞാനൊരു ജീവിതം തരാം. അങ്ങ് മുംബൈയിൽ, ഞാൻ വിരാജിക്കുന്ന മുംബൈ നഗരത്തിൽ, അവിടെ നമുക്ക് സുഖമായി താമസിക്കാം, സുഖമായി വാഴിക്കാം. പറഞ്ഞു കേക്ക, പറഞ്ഞു കേക്കടാ, പറയുന്ന കേക്ക.
ഇനി അവന്റെ ദേഹത്തൊരു കൈ തൊട്ടാൽ നിന്റെ തല ഇവിടെ കിടന്നുള്ളൂ. പോടാ. ഓ മോനെ, എന്താ മോനെ സംഭവിച്ചത്?
എന്റെ മാതാപിതാക്കളും കൂട്ടുകാരും എനിക്ക് നഷ്ടപ്പെട്ടു. ഈ സമൂഹം എന്നെ അവഹേളിക്കുക. എനിക്കിനി ജീവിക്കണ്ട. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും.
തെറ്റോ? നീയോ? തെറ്റ് ചെയ്തവർ പല തെറ്റ് ചെയ്തവരല്ല പിന്നെ ഈ തെരുവിൽ തെരുവിൽ താമസിക്കുന്ന പലരും. തെറ്റ് ചെയ്തവർ പലരും ഈ മണിമാളികയിൽ താമസിക്കുന്നു. നിന്നെപ്പോലെ തന്നെ ഈ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവനായിരുന്നു ഞാൻ. പക്ഷെ ഞാൻ തളർന്നിട്ടില്ല. ഈ പുസ്തകങ്ങൾ നൽകുന്ന പ്രകാശം ഊർജമാക്കി ഞാൻ ഇന്നും ഇവിടെ അഭിമാനത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. വാ.
എല്ലാവരും പറയുന്നത് ഞാൻ ശരിയല്ലെന്നാണ്. എന്നെ സഹായിക്കാൻ ചേർത്ത് നിർത്തിയ കരങ്ങൾക്ക് പിന്നിൽ ചതിയുടെ, വഞ്ചനയുടെ, അവഹേളനത്തിന്റെ വികൃത മുഖമാണ് ഞാൻ കണ്ടത്. നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. പക്ഷെ നിങ്ങളിലെവിടെയോ ഒരു നേരിന്റെ കണിക ഞാൻ കാണുന്നു. നിങ്ങളെ ഞാൻ അച്ഛ അല്ല പപ്പ എന്ന് വിളിച്ചോട്ടെ.
നീ അനുഭവിക്കുന്ന ഈ വ്യവസ്ഥയ്ക്കെതിരെ നിന്റെ പപ്പയായിട്ട് എന്നും ഞാനുണ്ടാവും.
പപ്പ, ഇവിടെ ഒരു കുട്ടി ജനിക്കുമ്പോ തന്നെ അതാണാണോ പെണ്ണാണോ എന്ന് സമൂഹം തീരുമാനിക്കുകയാണ്. അതെങ്ങനെ ശരിയാവും? ഒരു കുട്ടിയുടെ വളർച്ചയുടെ ഘട്ടങ്ങളിലല്ലേ അതാണായോ പെണ്ണായോ മാറുന്നത്? ഈ വ്യവസ്ഥിതിയാണ് എന്നെ അനാഥമാക്കിയത്.
മനുഷ്യരാശിയുടെ ആരംഭം മുതലേ ദുർബല വിഭാഗത്തെ അടിച്ചമർത്താനാണ് അവന്റെ സഹജവാസന. അത് ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ലിംഗത്തിന്റെ പേരിലോ ഒക്കെ പുറത്തു വരും. അത്തരം കടന്നുകയറ്റങ്ങൾക്കെതിരെ പ്രതികാരം ചെയ്യണമെന്നുള്ളത് കാലത്തിന്റെ കാവ്യനീതിയാണ്. നീ പ്രതികാരം ചെയ്യണം. നീ അനുഭവിക്കുന്ന യാതനകൾക്കെതിരെ നീ പ്രതികാരം ചെയ്യണം. നീ അനുഭവിക്കുന്ന ഈ അവഹേളനങ്ങൾക്കെതിരെ.
എന്നെ പുറത്താക്കിയ ഈ സമൂഹത്തിനെതിരെ ആരോരുമില്ലാതെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോരാടും?
നിന്റെ പപ്പയുണ്ടാവും നിന്നോടൊപ്പം. അതിലുപരി ഈ പോരാട്ടത്തിൽ അണിചേരാൻ അക്ഷരങ്ങളാകുന്നൊരു വലിയ സേനാവ്യൂഹം പുസ്തകങ്ങളാകുന്ന സൈനിക പാളയത്തിൽ കച്ചുമുറുക്കി നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി തൂലിക പടവാളാക്കി പോരാടാനൊരുങ്ങുന്ന റാണിക്ക് മൂർച്ചയുള്ളൊരു തൂലികാനാമം കൂടെ. അപർണ, അപർണേ, ഈ പുസ്തകത്തിലൂടെ തന്നെ നിന്റെ പോരാട്ടം ആരംഭിക്കട്ടെ.
ഇനി ഞാൻ എഴുതി തുടങ്ങുക. എനിക്ക് വേണ്ടി, എന്റെ സമൂഹത്തിന് വേണ്ടി ഞാൻ എഴുതി തുടങ്ങും തീർച്ചയായും.
ഇതാ ക്രിസ്റ്റി, ഇവർക്കെന്താ സാരമായ തകരാറുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോ എത്ര ശരിയായി. ഈ ഹേമ കമ്മിറ്റിയൊക്കെ ചൂട് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു മിഷൻ.
ആൽബി, ഈ മിഷൻ ഞാൻ ഇറങ്ങി തിരിച്ച ഒരു മാധ്യമപ്രവർത്തകനായിട്ടല്ല നീ മനസ്സിലാക്കണം, ഒരു സാധാരണ മനുഷ്യനായിട്ട് മാത്രമാണ്.
എടാ, മനുഷ്യനാവാനുള്ള നിന്റെ ശ്രമം ഇവിടെ വെറും പാഴാണ്ടാ. നിന്നെ കാണാൻ യാതൊരു അർഹതയില്ലാത്ത സ്ത്രീയാണവർ. നീ അവരുടെ കഥ കേട്ടില്ലേ? എത്ര സിമ്പതറ്റിക് ആയിട്ടാണ് അയാളത് പറഞ്ഞത്. But frankly I am not impressed.
Albi, നീ ഇത്ര മോശമായ ഒരാളായി മാറരുത്. അപർണ മാഡത്തിന്റെ കഥകൾ ആകർഷണായി ഇവിടെ ഇറങ്ങി വന്ന ഞാൻ അവരുടെ ജീവിത കഥകൾ കേട്ടപ്പോൾ അറിയാതെ ഒരു അന്ധമായ ആരാധകനായി മാറിയോന്നാ സംശയം.
എടാ, യാതൊരു ഐഡന്റിറ്റി ഇല്ലാത്ത ഇവരെ ഇങ്ങനെ പുകഴ്ത്താറാ. സ്ത്രീയായോ പുരുഷനായോ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ലാത്ത വേറിട്ടൊരു സമൂഹം കഥകൾ എഴുതി ഈ സമൂഹത്തെ ബോധവൽക്കരിക്കുന്നു അത്രേ. ഒന്ന് പോടാ തമാശിക്കാതെ. തെരുവോരങ്ങളിൽ കൈകൊട്ടിയും ഡാൻസ് കളിച്ച് നടക്കേണ്ട ഒരു തെരുവുകൾ അത്ര തന്നെ.
ആൽബി, നീ ഇത്ര മോശമാകരുത്, ഒന്നടങ്ങ്. You are exceeding the limit. വല്ലവന്റെ വീട്ടിലാണെന്നൊരു ധാരണയെങ്കിലും വേണം.
ഞാൻ പറയും, നിനക്ക് ഭ്രാന്താ, പുസ്തകം വായിച്ച് മൂത്ത ഭ്രാന്ത്.
രണ്ടുപേരൂടെ കൂടി വഴക്കടിച്ച് തീർന്നെങ്കിൽ ഒരാ ചായ കുടിക്കാം. കുടിക്കടോ. പിന്നെ ഇതിവിടെ പതിവുള്ള കാര്യങ്ങളൊന്നും അല്ല. നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം തികച്ചും വ്യത്യസ്തമാണ്. നിങ്ങളെടുക്കുന്ന വിഷയങ്ങളൊക്കെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള. ഞാൻ അറിവിനെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ മര്യാദയൊക്കെ.
ഇപ്പൊ ഞാൻ കാണിക്കാത്ത മര്യാദയൊന്നും ഇനി നിങ്ങൾ കാണിക്കണ്ട. ഞാൻ ഇവന്റെ കൂടെ ഈ രാത്രിയിൽ മാഡത്തെ കാണാൻ വന്നപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു. ദേ ഇപ്പോ അതെല്ലാം പോയി.
എന്ത് പോയെന്നാ ഞാനെന്താ ഉദ്ദേശിച്ചത്? അത് പറഞ്ഞിട്ട് പോയാൽ മതി ഇവിടുന്ന്.
പക്ഷേ ഇവരെ കൂട്ടി തന്നാണല്ലോ ഞാൻ ഇതിന് വന്നത്. Albi, please please understand the situation.
ഞാൻ പറയും, ഷീസ് ഇന്റർസെക്സ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഹിജഡ. ഹിജഡ പിന്നെ ഹിജഡ.
അതെ, ഹിജഡ തന്നെ. അതെ, ഹിജഡ തന്നെ. ആ പേരിലും വിളിക്കാം. പിന്നെ ആണും പെണ്ണും അല്ലാത്തവരുടെ പ്രതിനിധിയായ ഹിജഡ, നപുംസകമെന്നും അരപന്നിയെന്നും പിന്നെ സാധാരണക്കാർ ഒൻപതെന്നും വിളിക്കുന്ന അങ്ങനെ പല പേരിലും പല നാട്ടിലും അറിയപ്പെടുന്ന ഹിജഡ.
എന്നിട്ടും ഈ പ്രബുദ്ധ കേരളത്തിൽ ഇന്നും ട്രാൻസ്ജെൻഡർ എന്ന പദത്തിന് തുല്യമായ മലയാള പദം കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിക്ക് ഈ ഹിജഡ എന്ന് വിളിച്ച് തൃപ്തിപ്പെടുന്നതാണ് നല്ലത്.
മാഡം, അവൻ അറിവില്ലാതെ പറഞ്ഞു പോയത്.
അറിവില്ലാത്തവരറിയാൻ ഒരു പേര് കൂടി, വ്യാസമഹാഭാരതത്തിലെ ശിഖണ്ഡി. പുരുഷാധിപത്യ ചൂഷണത്തിന് വിധേയയായ ശിഖണ്ഡിയുടെ ദുർവിധി ഇന്നും ഈ ഭിന്നലിംഗക്കാർ ഈ സമൂഹത്തിൽ അനുഭവിക്കുന്നു.
അതൊക്കെ ഇവിടെ പറയാൻ എന്താണ് കാര്യം?
ലോകം പുരോഗതിയിലേക്ക് കടക്കുന്നുവെന്ന് വീമ്പിളക്കുമ്പോഴും ഇവിടെ ഈ സമൂഹത്തിൽ ഇന്നും ഭിന്നലിംഗക്കാർക്ക് വിവേചനമാണ് നേരിടേണ്ടി വരുന്നത്.
മാഡം, ഒരു സംശയം. ഇത്ര വിപ്ലവകരമായ എഴുത്തുമായി മാഡം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി വരാത്തത്?
ഐഡന്റിറ്റി അറിയാതിരിക്കാൻ. അല്ലാതെന്താ?
ഐഡന്റിറ്റി അറിയാതിരിക്കാനല്ല, ഈ സമൂഹമാണ് ഒരാളുടെ ഐഡന്റിറ്റി തീരുമാനിക്കുന്നത് എന്ന ദുർവ്യവസ്ഥിതി ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. താഴേക്കിടയിലുള്ളവരുടെ കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ തൂലികയിലേക്ക് പകർത്തിയപ്പോൾ അതിനെ ദളിത് സാഹിത്യം എന്ന് വിവേചന ബുദ്ധിയോട് കണ്ട പ്രബുദ്ധ കേരളം ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി എഴുതുമ്പോൾ അതിനെയും ട്രാൻസ്ജെൻഡർ സാഹിത്യം എന്ന് വിവേചന ബുദ്ധിയോടെ കാണില്ല എന്ന് ആര് കണ്ടു?
ഇല്ല മാഡം, മാഡത്തിന്റെ രചനകളെ ഈ സമൂഹം ആവശ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു.
വെറും ഒരു എഴുത്തുകാരിയാകാൻ വേണ്ടി മാത്രമല്ല ഞാൻ എഴുതി തുടങ്ങിയത്. ഞാൻ എഴുതി തുടങ്ങിയത് ഈ സമൂഹത്തിന്റെ സമൂലമായ മാറ്റങ്ങൾക്ക് വേണ്ടിയാണ്.
ഈ സമൂഹത്തിൽ എന്താണ് നിങ്ങൾക്ക് ഇത്ര പ്രശ്നം?
എന്താണ് പ്രശ്നമില്ലാത്തതെന്ന് ചോദിക്കും സുഹൃത്തെ. സുപ്രീം കോടതിയുടെയും സംസ്ഥാന സർക്കാരുകളുടെയും നിയമസംരക്ഷണത്തിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ഈ സമൂഹത്തിൽപ്പെട്ട വ്യക്തിത്വങ്ങൾ ഇന്നും നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഊരുവിലക്കും നാടുകടത്തലും പോലുള്ള വിവേചനങ്ങൾക്ക്, ദുരാചാരങ്ങൾക്ക് വിധേയരാകേണ്ടി വരുന്നു.
ഇതുവരെ മാഡത്തിന്റെ ഒരു ആരാധകൻ മാത്രമായിരുന്ന ഞാൻ ഇപ്പോൾ മാഡത്തെ ബഹുമാനിച്ചു തുടങ്ങിയിരിക്കുന്നു.
ബഹുമാനമോ? ഈ ട്രാൻസ്ജെൻഡറായ എന്നോട് ബഹുമാനമോ? നിങ്ങൾ ഈ തന്നിരിക്കുന്ന ആദരവിന്റെ 1% ഈ ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് നിങ്ങൾ കൊടുത്തിരുന്നുവെങ്കിൽ അവരെപ്പോഴേ എന്നേ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരുമായിരുന്നു.
മോളെ, നീ ആരോടും വിശദീകരിക്കണ്ട, നിന്നെ അറിയാവുന്നവരറിഞ്ഞാ മതി.
പപ്പ, ഇക്കാലമത്രയും ഞാൻ ഏറ്റുവാങ്ങിയ ദുരിതം ഒരു 4 ചുമരുക്കുള്ളിലിരുന്ന് എഴുതിയപ്പോ അതിന് മാത്രം തീരുമാനിച്ചവളാണ് ഞാൻ. എന്നിട്ടും ഈ ഒരു നിമിഷം എന്നെ കൊത്തിവലിക്കാൻ വരുന്നത് കണ്ടില്ലേ പപ്പ?
മാഡം, ഏത് കൂരിരുട്ടിലും വെളിച്ചമാകാൻ കഴിയുന്ന ചിലരുണ്ട് ഈ സമൂഹത്തിൽ. ആ അർത്ഥത്തിൽ മാഡം പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൽ നിന്നും ഔന്നത്യത്തിന്റെ പടികൾ കയറിയ മാഡം ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നേ മതിയാവൂ.
മോളെ, നിന്റെ വേദനകളും യാതനകളും തൊട്ടറിഞ്ഞവനായി പപ്പ. പക്ഷേ ഈ ക്രിസ്റ്റി പറയുന്നതിനകത്ത് ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരാളുടെയും ജീവിതം ഇങ്ങനെ ആയിത്തീരണമെന്ന് ചാപ്പ കുത്താൻ നമ്മൾ ആർക്കും അവകാശം കൊടുത്തിട്ടില്ല. ആരെയും ഭയപ്പെടാതെ ഈ സമൂഹത്തിന് മുന്നിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു പ്രേരണയായിട്ടാണ് നമ്മൾ ഈ അവാർഡിനെ കാണേണ്ടത്. നീ നിന്റെ സാന്നിധ്യം ആവശ്യപ്പെടുന്ന ഒരു സമൂഹത്തിന് വേണ്ടി മുന്നോട്ട് വരണം.
താക്കാര്യം.
അവഹേളിച്ച് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹത്തിന് മാടൻ കൈത്താങ്ങാകണം. അവർക്ക് ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ വന്നേ മതിയാകൂ. മറ്റുള്ളവരെ പോലെ സ്നേഹിക്കാൻ, സ്നേഹിക്കപ്പെടാൻ, അതിരുകളില്ലാതെ പരിഗണിക്കപ്പെടുവാൻ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള സമരപഥങ്ങളിൽ മാഡത്തിനൊപ്പം ഞാനും എന്റെ മാധ്യമവും ഒരു കാതം മുന്നിലുണ്ടാകും.
അത് കൊള്ളാം. പക്ഷേ ഈ സമൂഹത്തിന് മുന്നിലേക്ക് വരുന്ന കാര്യം അതിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോകുന്നു.
മാഡം ക്ഷമിക്കണം, ഇനി ഞാൻ ആ സത്യം പറയാം. ദാ ഈ ക്രിസ്റ്റി പോലും അറിഞ്ഞില്ല, ഇത് എന്റെ മിഷനാണ്. മാഡത്തെ പുറത്തു കൊണ്ടുവരാൻ ഞാൻ നടത്തിയ ചെറിയൊരു നാടകം. മാഡത്തെ കാണാൻ ഇവൻ തീവ്രമായി ആഗ്രഹിച്ചപ്പോൾ ഇവൻ അറിയാതെ ഞാൻ മാഡത്തിന്റെ പുസ്തകങ്ങൾ വാങ്ങിക്കൂട്ടി വായിച്ചിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ എന്തുകൊണ്ടാണ് മാഡത്തെ കാണാൻ ഇത്ര തീവ്രമായി ആഗ്രഹിക്കുന്നതെന്ന്. ആ ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായി, പക്ഷെ ഞാനത് പ്രകടിപ്പിച്ചില്ല. എത്രയും ശ്രമിച്ചിട്ടും മാഡത്തെ കാണാൻ സാധിക്കാതെ വന്നപ്പോഴാണ് ഈ ഒരു നാടകം കളിച്ചത്. ഇങ്ങനെ ചെയ്താൽ മാഡം പുറത്തു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
കൊള്ളാം. എന്നെ പുറത്തു കൊണ്ടുവരാൻ മാധ്യമ സംസ്കാരത്തിന്റെ തന്ത്രത്തിൽ പൊതിഞ്ഞ പുതിയൊരു മുഖം. പക്ഷേ അവിടെയും നിങ്ങൾ പൂർണ്ണമായിട്ടും വിജയിച്ചിട്ടില്ല. കാരണം ഈ സമൂഹത്തിനെ മുന്നിലേക്ക് വരുന്ന കാര്യം ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഉൾപ്പെടുന്ന വിഭാഗത്തെ ഈ സമൂഹം പൂർണ്ണമായി ഉൾക്കൊണ്ടാൽ മാത്രം കാലം ആവശ്യപ്പെടുന്ന തരത്തിൽ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഞാൻ വരും. അതുവരെ ഈ നാല് ചുമരുകൾക്കുള്ളിൽ ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള തുറന്നെഴുത്തുമായി, ഈ തുറന്നിട്ട അന്തരംഗവുമായി ഞാനുണ്ടാവും. അപർണ എന്ന അന്തരംഗി.